അപ്പം ഇനി പോകാൻ വിഷമിക്കണ്ട, ഇതിപ്പോൾ എല്ലാ കല്യാണവും നടക്കണമല്ലേ, അത് ബിസിനസ് മൊത്തം പലിശൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് നിർത്തിക്കൂടെ വെച്ചപ്പോൾ
ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മളിങ്ങനെ പിന്നോട്ട് നോക്കുമ്പോൾ കഴിഞ്ഞുപോയ മഹാന്മാരുടെ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ലഭിക്കാൻ സാധിക്കും. അതിലൊന്നാണ് മഹാനായ രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ. അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം അവിടുത്തെ അന്നത്തെ വലിയ പണ്ഡിതനായ ഒരു ഇമാമിൻ്റെ അടുത്ത്, ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. പോയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഔസിനി, എനിക്കൊരു വസിയത്ത് തരണം, ഞാൻ ഇസ്ലാമിക ഖലീഫയായി എന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്, എനിക്ക് ഒരു ഉപദേശം തരണം എന്ന് പറഞ്ഞു.
വസിയത്തായിരുന്നു.
ഇസ്ലാമിക ലോകം അറിയപ്പെടുന്ന മുസ്ലിങ്ങൾക്കെല്ലാവർക്കും ഒരു നേതാവ് എന്ന നിലക്കുള്ള ഖലീഫക്ക് ആ ഒരു പണ്ഡിതൻ കൊടുക്കുന്ന ഉപദേശം എന്നുള്ളത്, ഉഖ്രിജ അബൂന ബി ഖതീഅത്തിൻ വാഹിദ്, നമ്മുടെ പിതാവിനെ അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വപിതാവായ ആദം നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് ഒരൊറ്റ തിന്മയുടെ പേരിലാണ്.
അതെ,
ഈ ഒറ്റ വാക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. നമുക്ക് തിന്മകളും കാര്യങ്ങളുമൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സ്ഖലിതങ്ങളെല്ലാം പലപ്പോഴും നിസാരമായി കാണുന്ന അവസ്ഥ പലപ്പോഴുമുണ്ട്. അതൊന്നല്ലേ, എപ്പോഴെങ്കിലുമല്ലേ, അങ്ങനെ അതിനെ നിസാരവൽക്കരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം.
യെസ്.
എന്നാൽ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഉലമാക്കൾ അതിനെ എത്ര ഗൗരവത്തിൽ കണ്ടിരുന്നു എന്ന് നമുക്ക് ഈ ഒരു ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമിക ലോകത്തിൻ്റെ ഖലീഫക്ക് കൊടുക്കുന്ന ഉപദേശം ഒരൊറ്റ തിന്മയാണെങ്കിൽ പോലും നീ അതിനെ സൂക്ഷിക്കണമെന്നുള്ളതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന സ്ഖലിതങ്ങൾ, തെറ്റുകൾ, കാര്യങ്ങൾക്കൊക്കെ എത്രത്തോളം ഗൗരവം നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് നമ്മൾ ഒരാവർത്തി ആലോചിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
സലഫുകളൊക്കെ എങ്ങനെയാണ് ഒരു തിന്മയെ കണ്ടിരുന്നത് എന്ന് രേഖപ്പെടുത്തി വെക്കുന്നത് കാണാൻ കഴിയും. ഒരു മലക്ക് മുകളിൽ ഒരു പാറക്കല്ല് തങ്ങളുടെ തലക്ക് മുകളിൽ ഏത് സമയവും വീഴാൻ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഭാഷയിൽ കുറച്ചും കൂടി ഇത് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ബിൽഡിങ് ഏത് സമയവും പൊളിഞ്ഞു വീഴാൻ നിൽക്കുന്നൊരവസ്ഥ ഉണ്ടല്ലോ. താമസിക്കുന്നൊരു വീട് അതിൽ ഉറപ്പ് കുറവാണെന്ന് എഞ്ചിനീയർ വന്ന് പറഞ്ഞു, ഏത് സമയം എന്ത് ചെയ്യുക, പൊളിഞ്ഞു വീഴും എന്ന് പറഞ്ഞാൽ എത്ര ഒരു ജാഗ്രതയിലായിരിക്കും നമ്മൾ നിൽക്കുക. ഒരു മനസ്സമാധാനത്തോടു കൂടി ആ ദിവസം ഉറങ്ങാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടാവുമോ? ഇല്ല. അപ്പം എന്നതുപോലെയാണ് ആ ഒരു തിന്മയെ അവരെ കാണാറുള്ളത്. മനസ്സ് പറയാണ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടി ഒരുപാട് ന്യായീകരണങ്ങൾ കണ്ടെത്തുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും അല്ലേ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹറാമ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നൊരു മനുഷ്യൻ, ഒരു മ്യൂസിക് ആകട്ടെ അല്ലെങ്കിൽ മറ്റേ, അതിപ്പോൾ ഒന്നുമില്ലെങ്കിലിപ്പോൾ കുറച്ചൊക്കെ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെ ഇപ്പോൾ ജീവിക്കുക അല്ലേ? അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മൾ മാത്രമാണോ ചെയ്യണത്, എല്ലാവരും ചെയ്യുന്നില്ലേ അല്ലേ?
എല്ലാവരും ചെയ്യുന്നില്ല.
ഇതിൻ്റെയൊക്കെ പേരിലാണ് ഇസ്ലാം നമ്മളെ സ്വർഗവും നരകവും തീരുമാനിക്കുക എന്നൊക്കെ രൂപത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പലിശയുമായി ബന്ധപ്പെടുന്ന. അപ്പോൾ അടുത്ത സമയത്തൊരു സുഹൃത്തുമായി കൊണ്ട് സംസാരിക്കാനിടയായപ്പോൾ സുഹൃത്ത് പറഞ്ഞൊരു മറുപടി എന്താ വെച്ചാൽ, അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അദ്ദേഹം ബിസിനസ് മൊത്തം പലിശൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിർത്തിക്കൂടെ വെച്ചപ്പോൾ പടച്ചോയ്ക്ക് പുറത്തരും. എന്ത് കോൺഫിഡൻസിൽ അദ്ദേഹം പറഞ്ഞു അറിയാം, പടച്ചോയ്ക്ക് പുറത്തരും എന്ന് പറഞ്ഞപ്പോൾ എന്ത് വെച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഞാനത് ചെയ്യണത് എന്താണ്, ഒരു നന്മയാണ്, ബിസിനസ്സാണ്, കാര്യങ്ങളാണ്. ഞാൻ ചോദിച്ചു, പലിശയാണ്, പലിശയാണ്, വീടുണ്ടാക്കാൻ വേണ്ടി പലിശ എടുക്കുന്ന ആൾക്കാർ, പലിശക്ക് ലോൺ എടുക്കുന്ന ആൾക്കാർ വളരെ ഗൗരവത്തിൽ അതൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യും. ഇന്നത്തെ സമൂഹത്തിൽ അതൊക്കെ ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇന്ന് സമൂഹത്തിൻ്റെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും തീരുമാനിക്കുന്നത് സമൂഹമാണ്.
അതെ.
അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അത് നമ്മളുടെ ആവശ്യവും അനാവശ്യവുമായിട്ട് വരുമ്പോഴാണ് എന്ത് ചെയ്യല്ലേ, സ്വർഗം നമ്മുടെ അടുക്കലേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ദീൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ദുനിയാവ് മൊത്തം അത് ചെയ്താലും അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ചില സന്ദർഭങ്ങളിലാണ് ആളുകൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ നല്ല 5 വക്ത് നിസ്കരിക്കുന്ന, നല്ല ദീനിയായി നടക്കുന്ന ദിക്റുകളും ദുആകളും ഇസ്ലാമിൻ്റെ കാര്യം കൃത്യമായി ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ ചില ആളുകൾ ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ആയി പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. വീട്ടിലൊരു കല്യാണം നടക്കുകയാണ്, സ്വാഭാവികമായിട്ടും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളുള്ള ആളുകൾ നമുക്കുണ്ടാവും, നമ്മുടെ കുടുംബത്തിൽ പക്ഷെ ഉണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ടും കല്യാണം പിന്നെ നമ്മളെ കൺട്രോളിൽ നിന്ന് പോവുകയാണ്, പിന്നെ പല കാര്യങ്ങളും അവരെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഏറ്റെടുക്കുന്ന സന്ദർഭങ്ങളിൽ എന്താ സംഭവിക്കുക, അവിടെ പല വിഷയങ്ങൾ തിന്മകളാകുമ്പോൾ അപ്പം ഇനി പോകാൻ വിഷമിക്കണ്ട, ഇതിപ്പോൾ എല്ലാ കല്യാണവും നടക്കണമല്ലേ അല്ലേ. ഇനിയിപ്പോൾ ക്യാമ്പസിൽ ഇവിടെ ഒരു കുട്ടിയെ അവസ്ഥയാണെങ്കിൽ, ദീന് പഠിക്കുന്ന നല്ലൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവനെന്ത് ചെയ്യുക വെച്ചാൽ സ്വാഭാവികമായിട്ടും ക്യാമ്പസിലെത്തുമ്പോൾ ക്യാമ്പസിലെ ചില തിന്മകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ക്യാമ്പസിലെ ഇപ്പോൾ സെലിബ്രേഷനുകൾ കാണുമ്പോൾ, ഇതിപ്പോൾ ഇവിടെ എല്ലാവരും ആസ്വദിക്കുമ്പോൾ ഞാനായിട്ട് ആസ്വദിച്ചില്ലെങ്കിൽ മാറി നിന്ന പ്രശ്നം എന്നൊരു പിന്തിരിപ്പനായി കാണൂലേ അല്ലേ. ഒരു 3 കൊല്ലം ഇവിടെ പഠിക്കുന്ന സമയത്തല്ലേ, ഇനി പിന്നെ ഇനി ഒരു എൻജോയ്മെൻറ്റ് കിട്ടൂല, അതൊക്കെ പഠിച്ചു പുറത്തു തരും എന്നുള്ളൊരു ധാരണ. അത് പറയുമ്പോൾ ചിലർക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊന്ന് പഠിച്ചു നോക്കി. എന്താ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം, എന്താ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അത്തരം തിന്മകൾ നമ്മൾക്ക് അങ്ങനെയൊക്കെ ഇത്തരം കാരണങ്ങളാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്.